രാജ്യതലസ്ഥാനത്ത് അതിശൈത്യവും അവഗണിച്ച് സമരം ചെയ്യുന്ന കർഷകരുടെ പോരാട്ട വീര്യം വിജയത്തിലേക്ക് കടക്കുന്നു എന്ന നിർണായക വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാർഷിക നിയമത്തിൽ കേന്ദ്രം പിന്നോട്ടടിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ സൂചനകൾ. കർഷകരും സർക്കാരും തമ്മിൽ ഇനിയൊരു ചർച്ച നടക്കുമെന്നും അതിൽ ഒത്തുതീർപ്പിനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്തയും അറ്റോർണി ജനറൽ KK വേണുഗോപാലും ഇന്ന് കോടതിയെ അറിയിച്ചതോടെയാണ് കർഷക നിയമത്തിൽ കേന്ദ്രം പിന്നോട്ടടിക്കുന്നു എന്ന സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇന്ന് സുപ്രീം കോടതിയിലാണ് അറ്റോർണി ജനറൽ KK Venugopal കർഷക സമരം പിൻവലിക്കുമെന്ന നിർണായക സൂചനകൾ നൽകിയത്. 3 കാർഷിക നിയമങ്ങൾക്കെതിരെ തുടരുന്ന കർഷക പ്രക്ഷോഭത്തിൽ ഇന്ന് സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ ചില ഒത്തുതീർപ്പുകൾക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു കേന്ദ്ര സർക്കാരിനു വേണ്ടി അറ്റോർണി ജനറൽ KK Venugopal കോടതിയെ അറിയിച്ചത്. നേരത്തെ ജിയോയ്ക്കെതിരെ കർഷകർ സമരം ശക്തമാക്കിയതോടെ കരാർ കൃഷിയിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശമില്ലെന്നും കോർപ്പറേറ്റ് ഫാമിങ്ങിനായി കൃഷിഭൂമി വാങ്ങില്ലെന്നും അംബാനി വ്യക്തമാക്കിയിരുന്നു. ഇതാണ് കേന്ദ്ര സർക്കാരിനെ പുതിയ കാർഷിക നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അംബാനിക്ക് വേണ്ടെങ്കിൽ പിന്നെ ഈ നിയമം മറ്റാർക്കു വേണ്ടിയാണ് നടപ്പിലാക്കുന്നത്? നേരത്തെ തന്നെ പുതിയ കാർഷിക നിയമങ്ങളുടെ പ്രയോജനം പ്രധാനമായി ലഭിക്കുക അംബാനി അദാനി ഗ്രൂപ്പുകൾക്കായിരിക്കുമെന്ന വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അംബാനിയും ഈ ശ്രമം ഉപേക്ഷിച്ചതോടെയാണ് കേന്ദ്രത്തിന് പുതിയ നിയമങ്ങൾ ഒഴിവാക്കേണ്ടി വരുന്നത്. കൂടാതെ കർഷക സമരം അനുദിനം ശക്തിയാർജിക്കുകയാണ്. മറ്റു സമരങ്ങളെ പോലെ കേന്ദ്ര സർക്കാരിന് കർഷക സമരത്തെ അടിച്ചമർത്താനായിട്ടില്ല. അതിനാൽ തന്നെ കർഷകർ കൂടുതൽ കരുത്താർജിക്കുന്നത് ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് ക്ഷീണം വരുത്തുമെന്നും പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുയർന്നിരിക്കുകയാണ്. കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ കർഷകരെ രൂക്ഷമായി വിമർശിച്ചിരുന്ന ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ ഹരിയാനയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ BJPയുടെ തോൽവിക്കു പിന്നാലെ കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. കർഷകർക്കുള്ള താങ്ങുവില സംവിധാനം നിലനിർത്തുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നാണ് ഖട്ടർ പ്രഖ്യാപിച്ചത്. ഹരിയാന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ BJP വൻ തിരിച്ചടി നേരിട്ടതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. ഇത്തരത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് കർഷകരെ പിണക്കുന്നത് ഉചിതമല്ലെന്ന് BJP മനസ്സിലാക്കിയതോടെയാണ് ഘട്ടം ഘട്ടമായി കർഷക നിയമം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ അണിയറയിൽ നീക്കം നടത്തുന്നത്. വളരെ തന്ത്രപരമായി തന്നെ കർഷക നിയമം പിൻവലിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. നിയമം പിൻവലിക്കാൻ തയ്യാറല്ലെന്ന കടുത്ത നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കാനുള്ള കാരണം കർഷക നിയമം പിൻവലിച്ചാൽ ദേശീയ പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള വിവിധ നിയമങ്ങളുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്ത് അരങ്ങേറുമെന്ന ആശങ്കയുള്ളതുകൊണ്ടാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.